ഒരു കാലത്ത് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതികളായിരുന്നു ദിലീപും മഞ്ജു വാര്യരും. ഇരുവരുടെയും വിശേഷങ്ങൾ എല്ലാം തന്നെ മലയാളികൾ സ്വന്തം വീട്ടിലെ വിശേഷങ്ങൾ എന്ന പോലെ തന്നെ സ്വീകരിക്കാറുമുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രിയ താരങ്ങളായ മഞ്ജു വാര്യരുടെയും ദിലീപിന്റെ മകളായ മീനാക്ഷിയെയും മലയാളി പ്രേക്ഷകർക്ക് ഒരുപോലെ ഇഷ്ടമായിരുന്നു. തങ്ങളുടെ കുട്ടികളെ പോലെ തന്നെ സ്നേഹിച്ചിരുന്ന മലയാളികളായിരുന്നു. ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകളുടെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ ഏറെ ആഘോഷിക്കപ്പെട്ടിട്ടുമുണ്ട്. ഓരോ വളർച്ചയും മലയാളികൾ ഓരോരുത്തരും കണ്ടതുമാണ്. സോഷ്യൽ മീഡിയയിലേറെ ആരാധകരുണ്ട് ഈ താരപുത്രിക്ക്. ഇപ്പോഴിതാ അനിയത്തി മഹാലക്ഷ്മിക്കൊപ്പമുള്ള തന്റെ ഏറ്റവും പുതിയ ചിത്രം മീനാക്ഷി തന്നെ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. ദിലീപിന്റെയും കാവ്യ മാധവന്റെയും മകളാണ് മാമാട്ടി എന്ന് വിളിപ്പേരുള്ള മഹാലക്ഷ്മി. ദുപ്പട്ടയും പാവാടയുമാണ് മീനാക്ഷിയുടെ വേഷം. ചേച്ചിയുടേതിന് സമാനമായ പാവാടയും ബ്ലൗസുമാണ് മാമാട്ടിയും അണിഞ്ഞിരിക്കുന്നത്. ഈ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മഞ്ജു വാര്യരുമായുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ച് മീനാക്ഷി മഞ്ജു വാര്യരും ഇപ്പോൾ സ്നേഹത്തിലാണെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അതിന് കാരണമായത് ഇരുവരും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. എന്നാൽ മറ്റു പോസ്റ്റുകളോ ഒന്നും തന്നെ ഇവർ പങ്കുവെക്കാറുമില്ല. എങ്കിലും മീനാക്ഷി അമ്മയെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തതോടെ ഇരുവരും തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറിയെന്ന് പല പ്രേക്ഷകരും വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇതാ മീനാക്ഷിയും മാമാട്ടിയും ഒരുമിച്ചുള്ള ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ചേച്ചിക്കുട്ടിയും അനിയത്തിക്കുട്ടിയും ഓണത്തിന് തകർത്തു എന്നാണ് നിരവധി പേർ കമന്റുകളിലൂടെ പറയുന്നത്. ഇതിനോടകം ചിത്രങ്ങൾ വൈറലായി മാറിക്കഴിഞ്ഞു. നിരവധി ആളുകളാണ് ചിത്രത്തിന് ലൈക്കുകളും കമന്റുകളും ഷെയറുകളുമായി എത്തുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.